ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ദ്വിദിന പഠന ക്യാമ്പിൽ ഒരു വിഷയം അവതരിപ്പിക്കാനായി എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. എനിക്ക് സംസാരിക്കാനായി അല്ലെങ്കിൽ സദസ്സുമായി പങ്കുവയ്ക്കുവാനായിട്ടുള്ളൊരു വിഷയം എന്ന് പറയുന്നത് മെജോറിറ്റേറിയനിസം ആൻഡ് ഇന്ത്യൻ ഒളിഗാർക്കി എന്നുള്ളതാണ്. ആദ്യമായി ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ Central Board of Secondary Education അഥവാ CBSEയുടെ കീഴിൽ ശിവഗിരി ശ്രീനാരായണ സീനിയർ സെക്കൻഡറി സ്കൂളിൽ LKG തൊട്ട് +2 വരെ പഠിച്ച ഒരാളാണ്. എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് മലയാളത്തിൽ എനിക്ക് അധികം വാക്കുകളോ പദസമ്പത്തോ അധികം അറിയില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ സ്ലൈഡും മറ്റ് പ്രിപ്പറേഷനും എല്ലാം തന്നെ ഇംഗ്ലീഷിലാണ് തയ്യാറാക്കിയത്. എങ്കിലും മലയാള വാക്കുകൾ, സാങ്കേതിക പദങ്ങൾ മലയാളത്തിലാക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും തെറ്റോ കുഴപ്പമോ ഉണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം. എൻ്റെ അറിവില്ലായ്മയാണ് എന്ന് കരുതി ക്ഷമിക്കണം എന്ന് ആദ്യമേ പറയുന്നു. അപ്പം ഞാൻ എൻ്റെ വിഷയം പറയുകയാണ്, മെജോറിറ്റേറിയനിസം ആൻഡ് ഇന്ത്യൻ ഒളിഗാർക്കി. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് റെപ്രസെൻറ്റേറ്റീവ് ഇമേജസ് കൂടെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിവിടെ സാങ്കേതിക പ്രശ്നം കാരണം കാണിക്കാൻ പറ്റുന്നില്ല. അതായത് ഇപ്പം നമ്മൾ മെജോറിറ്റേറിയനിസം ഇന്ത്യൻ ഒളിഗാർക്കി കുറിച്ച് പറയുമ്പോൾ അംബേദ്കറിൻ്റെ മനുവാദത്തിന് എതിരായിട്ടുള്ള ഒരു കൺസെപ്റ്റായിരിക്കണം നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത് എന്നുള്ള ഇതാണ് എനിക്കതിൻ്റെ അകത്ത് പറയാനുള്ളത്. ഇതോടൊപ്പം ജന്മാർജിതമായ പൗരത്വമുള്ള ഒരു ഇന്ത്യക്കാരൻ എന്ന ആളെന്ന രീതിയിൽ ഞാനിവിടെ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ ഒരു ഇന്ത്യക്കാരൻ എന്ന എൻ്റെ വ്യക്തിപരമായ കപ്പാസിറ്റിയിൽ നിന്ന് പറയുന്നതാണ്. ഞാൻ വഹിക്കുന്ന ഔദ്യോഗിക പദവിയുമായിട്ടോ എൻ്റെ ഓഫീസുമായിട്ടോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പോളിസിയുമായിട്ടോ ഇതിന് യാതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല എന്ന് അറിയിച്ചുകൊള്ളുന്നു. അപ്പം മെജോറിറ്റേറിയനിസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂരിപക്ഷവാദം എന്നാണ് അതിൻ്റെ ഒരു അർത്ഥമായിട്ട് നമ്മൾ പറഞ്ഞത്. ഭൂരിപക്ഷവാദം അഥവാ മെജോറിറ്റേറിയനിസം അത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഒരു സമൂഹത്തിൽ, ഒരു രാജ്യത്തിൽ, ഒരു ദേശത്ത് അവിടെ കുറച്ച് ആൾക്കാർ അവരാണ് ഭൂരിപക്ഷമെന്ന് സ്വയം വിചാരിച്ച് ആ ഭൂരിപക്ഷം പറയുന്ന കാര്യങ്ങൾ വസ്തുതാപരമായി അവർ പറയുന്നതാണ് വസ്തുതാപരമായി ശരിയെന്നും അത് കൃത്യമായിരിക്കുമെന്നും അതാണ് അല്ലെങ്കിൽ ഭൂരിപക്ഷം പറയുന്നതാണ് കോമൺ ഗുഡ് അഥവാ പൊതു നന്മ അല്ലെങ്കിൽ പൊതുബോധം അല്ലെങ്കിൽ പൊതു സുഖം എന്ന് പറയുന്നത് ഈ ഭൂരിപക്ഷം പറയുന്നതാണ്. അവിടെ ഈ ന്യൂനപക്ഷത്തിൻ്റെ ആഗ്രഹ അഭിലാഷങ്ങളോ അതൊന്നും തന്നെ അവിടെ ബാധകമല്ല എന്നുള്ളതാണ് നമ്മളതിന് പറയുന്നൊരു കാര്യം. അതായത് ന്യൂനപക്ഷത്തിന് അവിടെ റോളില്ല. ഇപ്പം ഭൂരിപക്ഷം പറയുന്നത് ശരിയാണ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഉപയോഗിക്കുന്ന അടിസ്ഥാന വാക്കാണ് മെജോറിറ്റേറിയനിസം അഥവാ ഭൂരിപക്ഷവാദം.
പിന്നെ ഒളിഗാർക്കി എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഒളിഗാർക്കി ഇത് അമേരിക്കയിൽ നിന്നാണ് ഈ വാക്കിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. അമേരിക്കയിലാണ് ആദ്യമായിട്ടൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയത്. അതായത് ഇപ്പം നമ്മൾ കുറച്ച് നോബിൾ ക്ലാസ് അഥവാ പ്രഭുവർഗം അല്ലെങ്കിൽ അങ്ങനെയുള്ള അത്തരം ഒരു ഉയർന്ന തലം, നമ്മളിന്നിപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ അപ്പർ ക്ലാസ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ആൾക്കാർ അവർ പൊതുബോധം നിശ്ചയിച്ച് അങ്ങനെ നമ്മുടെ രാജ്യം ഭരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ഉപരിവർഗ ആൾക്കാർ വന്നിട്ട് നമ്മൾ ഈ രാജ്യം ഭരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ പൊതുവിൽ അരിസ്റ്റോക്രസി എന്ന് പറയും. അതായത് പ്രഭുവർഗം പറയുന്നതാണ് പൊതു നന്മ എന്ന് പറയുന്നത്. ഇനി ഇതേ പ്രഭുവർഗം അവരുടെ തന്നെ താല്പര്യത്തിന് വേണ്ടി, അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഭരിക്കുന്ന ആ ഭരണവ്യവസ്ഥയെ അല്ലെങ്കിൽ ആ അവസ്ഥയെ വിളിക്കുന്ന പേരാണ് ഒളിഗാർക്കി എന്ന് പറയുന്നത്. ഭൂരിപക്ഷവാദം ഇന്ത്യൻ സാഹചര്യത്തിൽ, അതായത് majoritarianism in Indian context. Indian കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോൾ ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ഭൂരിപക്ഷവാദം അല്ലെങ്കിൽ മെജോറിറ്റേറിയനിസം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രം പറയുന്നത് എന്താണ്? ഒരു രാജ്യത്തിൻ്റെ മെജോറിറ്റി കമ്മ്യൂണിറ്റി അഥവാ ഭൂരിപക്ഷ സമുദായം അല്ലെങ്കിൽ ഭൂരിപക്ഷ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഭൂരിപക്ഷ ക്ലാസ്, അവർക്ക് ബാക്കിയുള്ള ആൾക്കാരുടെ മേൽ എല്ലാ അവകാശങ്ങളും അടിച്ചേൽപ്പിക്കാനുള്ള അവകാശമുണ്ട് എന്നൊരു ചിന്ത ഈ ഭൂരിപക്ഷവാദത്തിന് പിന്നിലുണ്ട്. അപ്പോൾ ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലേക്ക് വരുമ്പോൾ ആരാണ് ഈ ഭൂരിപക്ഷ വാദം പറയുന്ന ഭൂരിപക്ഷം എന്നുള്ളത്? അത് നമ്മൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് ഹിന്ദു നാഷണലിസ്റ്റിക് ഐഡിയോളജി അഥവാ ഹിന്ദു ദേശീയതാ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. എന്താണ്? അതായത് നമ്മുടെ നാട്ടിൽ രാഷ്ട്രീയവും സാംസ്കാരികവുമായ ഒരു ഓർഡർ അല്ലെങ്കിൽ ഒരവസ്ഥ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റം ഉണ്ടാക്കാനുള്ള, അതായത് ഹിന്ദു മെജോറിറ്റി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന് വേണ്ടി അത് സമൂഹത്തിൻ്റെ പൊതു ധർമ്മമായി സ്ഥാപിക്കാനുള്ള ആ രാഷ്ട്രീയ സാംസ്കാരിക വ്യവസ്ഥയുടെ പേരാണ് ഹിന്ദു നാഷണലിസ്റ്റിക് ഐഡിയോളജി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അരികുവൽക്കരിക്കപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്. സ്വാഭാവികമായി അവിടെ ഹിന്ദു നാഷണലിസ്റ്റിക് ഐഡിയോളജി അഥവാ ഹിന്ദു മെജോറിറ്റേറിയനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി അവിടെ അരികുവൽക്കരിക്കപ്പെടുന്നത് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും പോലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ മാർജിനലൈസ് ചെയ്യപ്പെടും, അവർ അരികുവൽക്കരിക്കപ്പെടും. ഇതിനെക്കുറിച്ച് പൊതുവിൽ നമ്മൾ പറയാറുണ്ട്, അതായത് നമ്മൾ പലപ്പോഴും നമുക്ക് അധിക വായനയൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന പുസ്തകം ഗെയിൽ ഓംവേദിൻ്റെ Seeking Begampura the Social Values of Intellectual Class എന്നുള്ളതാണ്. ഞാൻ ആ പുസ്തകമാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് നിങ്ങൾ, ഇത് നെറ്റിലൊക്കെ അവൈലബിൾ ആണ്, അത് വായിക്കുന്നത് നല്ലതാണ്. അതായത് ഇന്ത്യൻ കോണ്ടെക്സ്റ്റിലുള്ള മെജോറിറ്റേറിയനിസം എങ്ങനെയാണ് ഒരു ഹിന്ദു നാഷണലിസ്റ്റ് ഐഡിയോളജിയെ മാറിയതിൻ്റെ ഒരു നാൾ വഴികൾ ആ പുസ്തകത്തിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും.
എന്നാൽ ഇപ്പം മെജോറിറ്റേറിയനിസം അല്ലെങ്കിൽ ഭൂരിപക്ഷവാദം പറയുമ്പോൾ തന്നെ നമ്മൾ കൂടെ ചർച്ച ചെയ്യേണ്ട അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ദേശീയത അഥവാ നാഷണലിസം എന്ന് പറയുന്ന സാധനം. ഇപ്പോൾ സ്വാഭാവികമായി നമ്മളെ സംബന്ധിച്ചിടത്തോളം അംബേദ്കറിൻ്റെ ഒരു ആശയധാരയാണ് നമ്മൾ മുന്നോട്ട് വയ്ക്കേണ്ടത്. കാരണം ഇന്ത്യൻ ഫിലോസഫിയിൽ അല്ലെങ്കിൽ ഈ ഒരു അംബേദ്കറിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നതാണ് ഈ സമൂഹത്തെ കൃത്യമായി അത് വിലയിരുത്തിയത് അംബേദ്കറാണ്. അപ്പോൾ അംബേദ്കറിൻ്റെ മുന്നോട്ട് വെച്ച ഒരു ദേശീയത സങ്കല്പം എന്ന് പറയുന്നത്, അദ്ദേഹം പറയുന്നത് നാഷണലിസം വിത്തൗട്ട് എ നേഷൻ എന്നുള്ളതാണ്. അതായത് ദേശീയത അല്ലെങ്കിൽ ദേശമില്ലാത്ത ദേശീയത എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം പുള്ളി ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഏകാത്മകമായ അല്ലെങ്കിൽ ഒരു സിംഗുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ യൂണിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒറ്റയായിട്ടുള്ള ഏകാത്മകമായ ഒരു ദേശീയത നമുക്കില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് കൃത്യമായി അത് ഡിഫൈൻ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എന്നാണ് അംബേദ്കർ മുന്നോട്ട് വയ്ക്കുന്ന ദേശീയതാ സങ്കല്പം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയിലായതുകൊണ്ട് തന്നെ നമ്മൾ പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഹിന്ദുയിസം, അതായത് ഹിന്ദു മതവും ഈഴവരും ദേശീയതയും തമ്മിലുള്ള ആ ഒരു കണക്ഷനുണ്ട്. നമുക്കറിയാം, കേരളം എന്ന് ഇന്ന് വിളിക്കപ്പെടുന്ന ഭൂപ്രദേശത്ത്, അല്ലെങ്കിൽ കേരളം എന്ന് 57 മുതലുള്ള 56 മുതലുള്ള കേരളം എന്ന് പറയുന്ന ഈ ഭൂപ്രദേശത്ത് ചരിത്രപരമായിട്ട് അരികുവൽക്കരിക്കപ്പെടുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്ത, അല്ലെങ്കിൽ നമ്മൾ പറയില്ല ഇപ്പോൾ ജാതി ശ്രേണി, അതായത് മുകളിലോട്ട് പോകുമ്പോറും നമ്മൾ ഉന്നത കുലജാതർ എന്ന് പറയുകയും താഴോട്ട് വരുമ്പോൾ മ്ലേച്ഛർ എന്ന് പറയുന്ന ആ ജാതി ശ്രേണിയിൽ മാറ്റി നിർത്തപ്പെടുകയും അരികുവൽക്കരിക്കപ്പെടുകയും നിരവധിയായ വിവേചനങ്ങൾക്ക് ഇരയാവുകയും ചെയ്ത ഒരു കമ്മ്യൂണിറ്റിയാണ് അല്ലെങ്കിൽ ഒരു സമുദായമാണ് ഈഴവ സമുദായം. അതുകൊണ്ട് തന്നെ ഒരു ഹിന്ദു ദേശീയത എന്ന് പറയുമ്പോൾ അവിടെ അതിൽ ഈഴവർ ഉൾപ്പെടുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് കാരണം ഹിന്ദു എന്ന് പറയുന്ന രീതിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട, അരികുവൽക്കരിക്കപ്പെട്ട ഔട്ട്കാസ്റ്റ് അല്ലെങ്കിൽ ജാതി രഹിതർ അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടവർ ആയിട്ടുള്ളൊരു സമൂഹമാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹിന്ദു ദേശീയതയിലേക്ക് നമ്മൾ ഈഴവർ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ളൊരു വിഷയമാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ കേരളം എന്ന് പറയുന്ന ഭൂപ്രദേശത്ത് നടന്ന സാമൂഹ്യ നവോത്ഥാന മുന്നേറ്റങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ശ്രീനാരായണ ഗുരു ആണ് നമ്മുടെ ഒരു കോമൺ ഗുഡിൻ്റെ ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരുവാണ്. അപ്പോൾ ആ ശ്രീനാരായണ ഗുരു തുടങ്ങി വെച്ച ഇപ്പം നമ്മുടെ ജയദേവ് സാർ പറയുന്ന നവോത്ഥാനം എന്ന് പറയാൻ പാടില്ല, അറിവൊളി പ്രസ്ഥാനം എന്ന് പറയണമെന്നാണ്. ഞാനതിനോട് തത്വത്തിൽ യോജിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള അറിവൊളി പ്രസ്ഥാനത്തിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അദ്ദേഹം ചെയ്തത് ഈ ഒരു ജാതി ശ്രേണിയെ ചോദ്യം ചെയ്തു എന്ന് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഒരിക്കലും ഒരു ഹിന്ദുമതം എന്നൊരു മതമേ ഇല്ല എന്ന് ശ്രീനാരായണ ഗുരു പറയുകയും അങ്ങനെ അതിൻ്റെ ആ ജാതി ശ്രേണിയെ റീഇൻഫോഴ്സ് ചെയ്യാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ ആ ജാതി ശ്രേണിയെ ചോദ്യം ചെയ്ത ആളാണ്, ചോദ്യം ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്ന് സാമൂഹ്യ മുന്നേറ്റ പ്രവർത്തനം നടത്തിയ ആളാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ ആ ശ്രീനാരായണ ഗുരുവിനെ മുൻനിർത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ഒരു ഹിന്ദു ദേശീയത അല്ലെങ്കിൽ ഹിന്ദു നാഷണലിസം നമുക്ക് ഒരിക്കലും ഏറ്റെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഈഴവരെ ഹിന്ദു ദേശീയതാവാദികളെന്ന് വിളിക്കുന്നതിൽ ഒരു വലിയ ചരിത്രപരവും രാഷ്ട്രീയപരവും സാമൂഹ്യപരമായിട്ടൊരു വിഷയമുണ്ട്. എന്ന് മാത്രമല്ല, ഈഴവരെ ഹിന്ദു ദേശീയതാവാദികളെന്ന് വിളിക്കുമ്പോൾ ഈഴവർ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും ചരിത്ര സമരങ്ങളും അതിനെയൊക്കെ, അല്ലെങ്കിൽ ഈഴവർ നേരിട്ട ഒപ്രഷൻ അല്ലെങ്കിൽ കാസ്റ്റ് ഒപ്രഷൻ അല്ലെങ്കിൽ ജാതി വിവേചനം എന്ന് പറയുന്നതിനൊക്കെ നമ്മൾ തള്ളിപ്പറയുന്ന അല്ലെങ്കിൽ കളിയാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ പറയുന്ന ഒരു ഹിന്ദു ഐഡൻറ്റിറ്റി എന്ന് പറയുന്ന ഈ പൊളിറ്റിക്കൽ കൺസ്ട്രക്ഷനെ ഡീകൺസ്ട്രക്ട് ചെയ്യുക അല്ലെങ്കിൽ അവനിർമ്മിക്കുക എന്ന് പറയുന്നതായിരിക്കണം ഒരു ഈഴവ സമുദായത്തിൻ്റെ ഉത്തരവാദിത്തമായിട്ട് ഞാനിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇപ്പോൾ ദേശീയതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്, അഥവാ ഡെമോക്രസി. അപ്പോൾ ഇപ്പോൾ നമ്മൾ വെസ്റ്റേൺ വേൾഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ മോഡേണിറ്റി എന്ന് പറയുന്നത് അവിടെ ജനാധിപത്യം വന്നതിന് ശേഷമാണ് ഒരു ദേശീയത സങ്കല്പം ഉണ്ടായത്. പക്ഷേ ഇന്ത്യയിൽ ദേശീയത വന്നിട്ടാണ്, ദേശീയതയിൽ നിന്നാണ് ജനാധിപത്യത്തിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്താണ് ആ ദേശീയത, ആ ജനാധിപത്യം നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം ഇന്ത്യയിലെ ഒരു ദേശീയത സങ്കല്പം ആക്ച്വലി അതിൻ്റെ സ്ട്രക്ചർ, അതിൻ്റെ ഘടനാപരമായി അത് അൺഡെമോക്രാറ്റിക്കാണ്, ജനാധിപത്യ വിരുദ്ധമാണ്. കാരണം ഒന്ന്, അതിനെ സിമ്പിൾ ഒറ്റവാക്കി പറഞ്ഞാൽ പുറമേ നെഹ്റു അകമേ ഗാന്ധി എന്നുള്ളതാണ്. ഇപ്പോൾ പൊളിറ്റിക്കൽ സയൻസൊക്കെ പഠിക്കുന്നവർക്കറിയാം, അതായത് പൊളിറ്റിക്കൽ സയൻസിലൊരു കൺസെപ്റ്റാണ് ഈ ഇന്നർ ഡൊമൈൻ ഔട്ടർ ഡൊമൈൻ എന്നുള്ള സാധനം. ഇന്നർ ഡൊമൈൻ എന്ന് പറഞ്ഞാൽ അതായത് നമുക്ക് ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ സാമൂഹ്യ ഘടനയിൽ നമ്മളകത്തൊരു സാധനം ഉണ്ടാവും, പുറത്ത് ഒരു സാധനം ഉണ്ടാവും. അത് ചിലർ പറയും, അതായത് ഈ പുറമേ ഒരാളുടെ ജാതി ചിന്ത ഉണ്ടോ ഇല്ലോ എന്നറിയാനായിട്ട് പേഴ്സണലി സംസാരിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ അവരുടെ ഇന്നർ ഡൊമൈനിലുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ അവരോട് പേഴ്സണലി സംസാരിച്ചാൽ മതി, അപ്പോൾ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് പുറമേ പുരോഗമനവാദിയായി അറിയപ്പെട്ടിരുന്ന, വിപ്ലവകാരി അറിയപ്പെട്ടിരുന്ന ഒരാൾ വളരെ പേഴ്സണലായിട്ടുള്ള ഒരു ചർച്ചയിൽ ഒരു വാക്യം പറഞ്ഞത്, ആ പന്ന പൊലയിലെ കണ്ടാൽ പച്ച വെള്ളം കുടിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. അത് ഇന്നർ ഡൊമൈനിൽ നടന്നൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെന്താ പ്രശ്നം? നമ്മുടെ ഇന്ത്യൻ ദേശീയതാ പ്രസ്ഥാനം വരുന്നത് അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പലരും ഈ പുരോഗമനവാദികളെന്നറിയപ്പെടുന്നവരെല്ലാം തന്നെ ഈ വെസ്റ്റേൺ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ പാശ്ചാത്യ വിദ്യാഭ്യാസമൊക്കെ നേടി വരികയും അവർ അത്തരം ആ വിദ്യാഭ്യാസം നേടിയ എലീറ്റ് ക്ലാസ്സാണ് നമ്മുടെ ദേശീയതയും ജനാധിപത്യത്തെയും ഡിഫൈൻ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ദേശീയത പ്രസ്ഥാനം ദേശീയതയും ജനാധിപത്യത്തെയും ഡിഫൈൻ ചെയ്തപ്പോൾ അവിടെ മാറ്റി നിർത്തപ്പെട്ടത് ആരൊക്കെ നോക്കിയാൽ ഇവിടുത്തെ ദളിതർ, ആദിവാസികൾ, ബഹുജൻസ്, റിലീജിയസ് മൈനോറിറ്റീസ് എന്ന് പറയുന്ന ആൾക്കാർ, അവരെല്ലാം എന്ത് പറ്റി? അതായത് കൊളോണിയലിസം ഇന്ത്യയിൽ വന്ന് കൊളോണിയലിസം നമുക്കൊരു ആധുനികതാ ബോധം തന്നപ്പോൾ പോലും ഈ ജാതി സമ്പ്രദായങ്ങളെ, ജാതി ഘടനയൊന്നും അത് കൃത്യമായി തള്ളിപ്പറയുകയോ അത് പുനഃ അവനിർമ്മിക്കുകയോ ചെയ്തിട്ടില്ല. അതേ സാധനം നമ്മൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇതേ എലീറ്റ് ക്ലാസ്സാണ് ഇവിടെ ഭരണത്തിലേറിയതും നമ്മുടെ മാറ്റി നിർത്തപ്പെട്ടത്. ഈ പറഞ്ഞ ദളിത്, ആദിവാസി, ബഹുജൻ, മൈനോറിറ്റീസ് മാറ്റി നിർത്തപ്പെടുകയും അരികുവൽക്കരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ദേശീയത എന്ന് പറയുന്നത് ഒരു എലീറ്റ് ക്ലാസ് ആയിട്ടുണ്ടാക്കി വെച്ച് ഡിഫൈൻ ചെയ്ത ഒരു ദേശീയത നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അവരുമായി ഒരു ജനാധിപത്യപരമായ ഒരു സംവാദം എന്ന് പറയുന്നത് പലപ്പോഴും സാധ്യമാവാതെ വരും. അപ്പോൾ ഈ ദേശീയതയും ഈ ജനാധിപത്യത്തെയും ഒരു സബാൾട്ടേൺ പേഴ്സ്പെക്റ്റീവ് അഥവാ ഒരു കീഴാളപക്ഷ ഒരു ഡെഫിനേഷൻ കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കീഴാളപക്ഷ വായനയിൽ അല്ലെങ്കിൽ സബാൾട്ടേൺ ക്ലാസ്സിൻ്റെ ഒരു വായന അനുസരിച്ച് ഇന്ത്യൻ ദേശീയത എന്ന് പറഞ്ഞാൽ ഒരു സിംഗുലർ അല്ലെങ്കിൽ ഒരു ഏകാത്മകമായ ഒരു സിംഗുലർ ഐഡൻറ്റിറ്റി അല്ല. അതുകൊണ്ട് തന്നെ അതിനെ യൂണിഫൈ ചെയ്ത്, അതായത് കൂടിച്ചേർന്ന കുറേ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഉള്ളത് ഒരു മൾട്ടിപ്പിൾ നാഷണലിസംസ് അഥവാ ഒന്നിലധികം, ഒന്ന് രണ്ടോ രണ്ടിലധികമോ ആയിട്ടുള്ള ദേശീയതകൾ, ഉപദേശീയതകളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ഓരോ ദേശീയതയും ഓരോ സമുദായത്തെ റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ ഓരോ സമുദായങ്ങളും ഓരോ ദേശീയതകളായി റെപ്രസെൻ്റ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അതിന് ചേർക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളീ പറയുന്ന കൺവെൻഷണലായിട്ട് ഇടതുപക്ഷം വലതുപക്ഷം എന്ന് ഇന്ത്യയിൽ നമുക്ക് കൃത്യമായി വരയ്ക്കാൻ കഴിയില്ല. ഒരു അതിർ വരമ്പ് ഇടതുപക്ഷവും വലതുപക്ഷവുമായിട്ട് ഒരു അതിർ വരമ്പ് വരയ്ക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ദേശീയത എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു കീഴാളപക്ഷ ദേശീയത എന്ന് പറയുന്നത് ഓരോ സമുദായങ്ങളും ഓരോ ദേശീയതകളായി മാറുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കാരണം ഓരോ സമുദായങ്ങൾക്കും അതിൻ്റേതായ ചരിത്രവും അതിൻ്റേതായ പോരാട്ടങ്ങളും അതിൻ്റേതായ വീര്യവും വർഗവീര്യവും വർണ്ണവീര്യവും ഉള്ള സമുദായങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു കീഴാളപക്ഷ വായനയിൽ ദേശീയത എന്ന് പറയുമ്പോൾ നമ്മളതിനെ അവരുടെ, അതായത് ഈ ഭൂരിപക്ഷവാദത്തെ, ഈ ഏകാത്മകമായ ഭൂരിപക്ഷവാദത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ പറയുന്ന സബാൾട്ടേൺ ക്ലാസ് അഥവാ കീഴാളപക്ഷ വർഗവർണം എന്ന് പറയുന്ന അവരെ കമ്മ്യൂണിറ്റീസിൻ്റെ വോയിസ് കൂടി കേൾപ്പിക്കുന്നതാണ് നമ്മുടെ ദേശീയത എന്ന് പറയുന്നത്. അതായത് ഒറ്റവാക്കി പറഞ്ഞാൽ ഇപ്പം ആ സമുദായാധിഷ്ഠിതമായ സമുദായവൽക്കരിക്കപ്പെട്ട ദേശീയതകൾ ആണ് നമ്മൾ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി. അതായത് ഇത്രയും ഡൈവേഴ്സായി നിൽക്കുകയും എന്നാൽ നമ്മൾ ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുന്ന. അത് നമ്മൾ കുറച്ചുകൂടെ പറഞ്ഞാൽ വ്യത്യസ്തരായിരിക്കുക, നമ്മൾ വ്യത്യസ്തരായിരിക്കുക, വ്യത്യസ്തരായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യത്യസ്തരാകാനും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയാനും എന്നാൽ ഒരു കോമൺ ഗുഡിന് വേണ്ടി, അതായത് ഒരു പൊതു നന്മയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് നിന്ന് പോരാട്ടം നയിക്കാനും നമുക്ക് കഴിയേണ്ടതാണ്. ഇതാണ് ഇങ്ങനെയുള്ള വ്യത്യസ്തരായിരുന്നു കൊണ്ട് കോമൺ ഗുഡിന് വേണ്ടി ശ്രമിക്കുന്നതാണ് ആ ഇക്വാളിറ്റി അഥവാ തുല്യത എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഭൂരിപക്ഷവാദത്തെയും അതായത് മെജോറിറ്റേറിയനിസത്തെയും ഒളിഗാർക്കിയും നമ്മളൊരു സബാൾട്ടൺ അല്ലെങ്കിൽ ഒരു കീഴാളപക്ഷ പരിപ്രേക്ഷ്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒളിഗാർക്കി എന്ന് പറയുന്ന, അതായത് ഈ നോബിൾ ക്ലാസ് അല്ലെങ്കിൽ അപ്പർ ക്ലാസ് അല്ലെങ്കിൽ ഈ ഉപരിവർഗം എന്ന് പറയുന്ന സാധനം നമ്മളെ ഈ പറയുന്ന ബാക്കിയുള്ളവരെ, ഈ പറയുന്ന അവരെ നമ്മളെന്ത് ചെയ്യും, സിസ്റ്റമാറ്റിക്കായിട്ട് എക്സ്ക്ലൂഡ് ചെയ്ത് നിർത്തും. അതായത് കൃത്യമായി നമ്മളെ നമ്മുടെ എല്ലാ, അതായത് തീരുമാനമെടുക്കാനുള്ള ക്ലാസ്സുകൾ, വിഭവങ്ങൾ വിതരണം ചെയ്യാനുള്ള ഇടങ്ങൾ, അങ്ങനെ എല്ലായിടത്തു നിന്നും നമ്മളെ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മളെ മാറ്റി നിർത്തുകയും ഈ ഭൂരിപക്ഷവാദം നിലനിൽക്കുന്നതിനാൽ എന്ത് പറ്റും, അത് ഡോമിനൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അപ്പർ ക്ലാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഉന്നത കുലജാതർ എന്ന് പറയുന്ന ഡബിൾ ഇൻവെർട്ടർ കോമയ്ക്കകത്ത് പറയണം, അങ്ങനെയുള്ളവർ അവർ ഭരിക്കുകയും അവർ താഴെയുള്ള ബാക്കിയുള്ള മൈനോറിറ്റി ആയിട്ടുള്ള ന്യൂനപക്ഷ വർഗ വർണ്ണങ്ങളെ അവരടിച്ചമർത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഒരു ഈ ആൻറ്റി കാസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജാതി വിരുദ്ധമായ എല്ലാ ശബ്ദങ്ങളും അവർ അടിച്ചമർത്തും. അടിച്ചമർത്തി ഈ ഒളിഗാർക്കി അധികാരം കേന്ദ്രീകരിക്കുകയും അവർ കേന്ദ്രീകരിച്ച് അവർ യഥാർത്ഥ ജനാധിപത്യത്തെ അവർ തള്ളിക്കളയുകയും ചെയ്യും. അപ്പോൾ മെജോറിറ്റി, അതായത് ഭൂരിപക്ഷവാദം, ഒളിഗാർക്കി, ദേശീയത, ജനാധിപത്യം, അത് നമ്മളൊരു കീഴാളപക്ഷത്ത് നിന്ന് ഇന്ത്യൻ ഈ ഇത്തരം കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ നമ്മൾ കാണേണ്ട, അല്ലെങ്കിൽ എന്തുകൊണ്ടിങ്ങനെ ഒരു നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഹിന്ദു ദേശീയത സങ്കല്പമായി മാറി ആർക്കും ഒരു പ്രശ്നവും തോന്നാത്ത രീതിയിൽ നമുക്കൊരു എങ്ങനെ വന്നു എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ ഭൂരിപക്ഷവാദത്തെ ഡിഫൈൻ ചെയ്യേണ്ടത് മറ്റൊരു പരിപ്രേക്ഷ്യത്തിലാണ്. ആ പരിപ്രേക്ഷ്യം എന്ന് പറയുന്നതാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇസ്ലാമോഫോബിയ? കാരണം ഇന്ത്യൻ ഭൂരിപക്ഷവാദം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു നിർമ്മിക്കപ്പെട്ടതും കൂടിയാണ്. അങ്ങനെ ഒരു സാധനം ഇല്ല, പക്ഷേ അത് നിർമ്മിക്കപ്പെട്ടതാണ്. ആ നിർമ്മിക്കപ്പെട്ട അതിൻ്റെ സ്ട്രക്ചർ, ഘടന എന്ന് പറയുന്നത് മുസ്ലിങ്ങളെ ഒരു അതർ, അതായത് എക്സ്റ്റേണൽ അതർ, പുറത്തു നിർത്തുന്ന, നമുക്ക് ബാഹ്യമായ, നമ്മളുമായി ചേരാത്ത, ഉൾച്ചേരാത്ത ഒരു സമുദായമായി, ഒരു വർഗമായി, ഒരു വർണ്ണമായി നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു ഗ്രൂപ്പാണ് മുസ്ലിങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പദ്ധതികളിലും ചിന്തകളിലും പ്രവൃത്തികളിലും എല്ലാം തന്നെ ഒരു ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന സാധനം ഉണ്ടാവും. അപ്പോൾ അവിടെയാണ് ഈ ഇസ്ലാമോഫോബിയ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പൗരത്വം എന്ന് പറയുന്ന സംഗതിയുണ്ട്. ഇപ്പോൾ സിറ്റിസൺഷിപ്പ്. ഇപ്പം നമ്മൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയിൽ പൗരത്വത്തെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിറ്റിസൺഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് റൈറ്റ് ടു have rights, അതായത് അവകാശങ്ങൾ കിട്ടാനുള്ള അവകാശം. അപ്പം സിറ്റിസൺ എന്ന് പറഞ്ഞാൽ അവകാശങ്ങൾ ഉള്ള നമുക്ക് കുറേ അവകാശങ്ങളുണ്ട്, അതിനുള്ള അവകാശം നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പൗരത്വത്തിൽ നിന്ന് ആരെങ്കിലും മാറ്റിക്കഴിഞ്ഞാൽ അവരെന്തായിരിക്കും? അവരൊരു ബെയർ ഹ്യൂമൻ ബീയിങ് ആയിരിക്കും. അതായത് കേവലനായ ഒരു മനുഷ്യൻ മാത്രമായി ആ പൗരന്മാർ, ആ പൗരാവകാശങ്ങളില്ലാതെ ഒരു ബെയർ മിനിമമായി മാറും. അതെങ്ങനെയൊക്കെ മാറും? ഒന്ന്, ഇന്ത്യയിലേക്ക് വരുന്ന ഈ മൈഗ്രൻസ് ഉണ്ട്, റെഫ്യൂജീസ് ഉണ്ട്. അവരെല്ലാം കേവലമായ മൈഗ്രൻസ് റെഫ്യൂജീസായിട്ട് മാറുകയും അതിൽ നമ്മൾ ചില ആൾക്കാരെ നമ്മളങ്ങ് മാറ്റി നിർത്തും. അപ്പോൾ അവർക്ക് പൗരാവകാശങ്ങളില്ലാതാവും. ആരെയാണ് മാറ്റി നിർത്തുന്നതെന്ന് നമ്മുടെ നിയമങ്ങളെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഇനി നമ്മൾ ഇന്ത്യൻ ഭരണഘടന ഫോം ചെയ്ത സമയത്ത് നമ്മൾ പൗരത്വം എന്ന് പറയുന്നത്, ഇന്ത്യൻ പൗരത്വത്തെ ഡിഫൈൻ ചെയ്തത് ജന്മാർജിതമാണ് എന്നുള്ളതാണ്. അത് ഇന്ത്യയിൽ ജനിക്കുന്ന ഏതൊരാളും ഇന്ത്യക്കാരാണ്, അവൻ ഇന്ത്യൻ പൗരനാണ്. പക്ഷേ അതിനി ആ ജന്മാർജിതമായ പൗരത്വത്തിൽ നിന്ന് രേഖാപരമായ പൗരനായി മാറും. അതായത് രേഖകളുള്ള അയാൾ ഇനി, അതായത് പൗരനാണ് എന്ന് തെളിയിക്കാൻ പറ്റുന്ന രേഖകളുള്ളവർ ഇന്ത്യൻ പൗരനായി മാറും. രേഖയില്ലാത്തയാൾ പൗരനല്ലാതായി മാറും. അവർ കേവലനമായ മനുഷ്യനായി മാറും. ഇപ്പോൾ അതായത് രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമൊക്കെ നമ്മുടെ ഈ മനുഷ്യരെ ഡിഫൈൻ ചെയ്തത് പൗരന്മാരുടെ അടിസ്ഥാനത്തിലാണ്, പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പിന്നീട് ഹ്യൂമൻ റൈറ്റ്സ്, അത് സിറ്റിസൺ റൈറ്റ്സിന് പകരം ഹ്യൂമൻ റൈറ്റ്സ് എന്നൊരു സാധനം കൊണ്ടുവന്നത് UN ആണ്. അത് നമുക്കറിയാം, 2 ഡിസംബർ 48 ഡിസംബർ 10 ഹ്യൂമൻ റൈറ്റ്സ് ഡിക്ലറേഷൻ. പക്ഷേ ഇപ്പോൾ നമ്മുടെ അമേരിക്കയിലൊക്കെ അധികാരത്തിലേറിയ ഡൊണാൾഡ് ട്രംപൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ UN ഇത്തരം ഡിക്ലറേഷൻ അവർ അംഗീകരിക്കുന്നില്ല. നമുക്ക് വെളിയിൽ നിന്നുള്ള പൗരന്മാർ അവരൊന്നും വേണ്ട എന്നുള്ളതാണ്. ഇതെങ്ങനെ, ഇത് കേവലമായി അമേരിക്കയിലോ അവിടെ ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ, ഇതെല്ലാം ഒരു വലതുപക്ഷവൽക്കരിക്കപ്പെടുന്ന ലോകക്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായ അത് കൃത്യമായ സാമൂഹ്യ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കീഴാള പക്ഷത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ഒരു സബാൾട്ടേൺ വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ മുസ്ലിം ഐഡൻറ്റിറ്റിയെ ക്രിമിനലൈസ് ചെയ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവർ ക്രിമിനൽ വൽക്കരിക്കപ്പെടുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ അവരുടെ പൗരത്വത്തെ വെറും ഒരു കണ്ടീഷണൽ സ്റ്റാറ്റസായി, വെറും ഒരു ബെയർ മിനിമം ഹ്യൂമൻ എന്നുള്ള പൗര അവകാശങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒളിഗാർക്കിയും ജാതി വ്യവസ്ഥയായിട്ട് നല്ലൊരു അഭേദ്യമായൊരു ബന്ധമുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഒളിഗാർക്കി എന്ന് പറഞ്ഞാൽ ഈ അധികാരം എന്ന് പറയുന്നത് കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന, വേറെ ആർക്കും വിട്ടുകൊടുക്കാത്ത, ആർക്കും വിട്ടുകൊടുക്കാത്ത രീതിയിൽ കുറച്ച് ആൾക്കാരുടെ കയ്യിൽ കൈവശം വെച്ചിരിക്കുന്ന ആ പവറിനെയാണ് നമ്മൾ ഒളിഗാർക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ വരുമ്പോൾ അത് അപ്പർ ക്ലാസ് എലീറ്റ്സ് ആണെന്നാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അധികാരം നിലനിർത്താൻ വേണ്ടി അവർ ജാതി ഹൈറാർക്കി അല്ലെങ്കിൽ ഈ ജാതി തട്ട് തട്ടായിട്ടുള്ള ജാതി ഘടനയെ അവർ നിലനിർത്താൻ ശ്രമിക്കും. അത് നിലനിർത്താന്ന് പറഞ്ഞാൽ അതിന് ഈ സാമ്പത്തിക, രാഷ്ട്രീയ, സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂഷനിൽ അധികാരം ഏറ്റെടുത്തുകൊണ്ട് അവർ ആ ഹൈറാർക്കിയെ നിലനിർത്താൻ ശ്രമിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ദളിതരും ആദിവാസികളും ബഹുജനങ്ങളും മറ്റ് സമുദായങ്ങളെല്ലാം തന്നെ ഈ തീരുമാനമെടുക്കുന്ന ഇടങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടും.
അതുപോലെ തന്നെ നമ്മുടെ ദേശീയത, ഭരണക്രമം, നമ്മുടെ വിഭവങ്ങളുടെ വിതരണം, ഇതെല്ലാം തന്നെ ഈ അപ്പർ ക്ലാസ് ആയിരിക്കും തീരുമാനിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു കീഴാളപക്ഷ ലെൻസിലൂടെ നോക്കുമ്പോൾ നമുക്ക് ആ എങ്ങനെയാണ് ജാതി അടിസ്ഥാനത്തിലുള്ള ഈ ഒളിഗാർക്കി ഈ സാമൂഹ്യ സാമ്പത്തിക അസമത്വങ്ങളെ എങ്ങനെ നിലനിർത്തുന്നു എന്നും, അതായത് ജനാധിപത്യം എന്നൊരു മരീചിക നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ജാതി മേലാളന്മാർ എങ്ങനെയാണ് ഇതെല്ലാം കൈവശം വെച്ചിട്ട് നമുക്ക് ഒരു കീഴാളപക്ഷ ലെൻസിലൂടെ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം, ഇപ്പം ഇന്ത്യയിൽ റെപ്രസെൻറ്റേഷൻ തീരെ ഇല്ലാത്ത ഒരു കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയാറുണ്ട്. അപ്പോൾ ഒരുപാട് ഇപ്പോൾ ബഹുജൻസ് പൊതുവെ അങ്ങനെ റെപ്രസെൻറ്റേഷൻ ഇല്ലെങ്കിൽ പൊതുവെ മുസ്ലിം റെപ്രസെൻറ്റേഷൻ ഇല്ല എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾ ഓവറായിട്ട് റെപ്രസെൻറ്റ് ചെയ്യപ്പെട്ട, അതായത് അവരുടെ ജനസംഖ്യയെക്കാളും ഇരട്ടിയോളം റെപ്രസെൻറ്റ് ചെയ്യപ്പെട്ട ഒരു ഇടം ഇന്ത്യയിലുണ്ട്. അത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജയിലറകളാണ്. അതായത് ഏകദേശം നമ്മളൊരു 15% അല്ലെങ്കിൽ മുസ്ലിം ജനസംഖ്യയുടെ അത്രയും നമ്മൾ ഈ പറയുന്ന, അതായത് ഈ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 30% കൂടുതൽ നമ്മുടെ ഇന്ത്യൻ പ്രസൻസിൽ, അതായത് ജയിലുകളുള്ളതെല്ലാം മുസ്ലിങ്ങളാണ്. അതുപോലെ തന്നെ എന്നാൽ മുസ്ലിങ്ങൾ കൂടുതൽ അണ്ടർ റെപ്രസെൻറ്റ് ചെയ്യപ്പെടുന്ന ഒന്ന്, പാർലമെൻറ്റിൽ 4% താഴെ, മീഡിയയിൽ 3% താഴെ, പോലീസിൽ 6% താഴെ. അതുകൊണ്ട് തന്നെ ഡബിൾ റെപ്രസെൻറ്റേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ നിർത്തിക്കുന്ന പ്രിസൺസിൽ മാത്രമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ബോളിവുഡിലൊക്കെ ഒരുപാട് മുസ്ലിങ്ങളുണ്ടെന്ന് നമ്മളിങ്ങനെ പുറത്തേ പറയാറുണ്ട്. പക്ഷേ നമ്മൾ പഠനം നോക്കിക്കഴിഞ്ഞാൽ ഈ 2014 ശേഷം 2 സിനിമയാണ് ഒരു ബാക്ക്വേർഡായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ഒരു മെയിൻ കഥാപാത്രം ലീഡായിട്ട് ആ നായക കഥാപാത്രമായിട്ട് വരുന്നത് 2 സിനിമയുള്ളൂ, ഹൈവേയും മഞ്ജുനാഥും. അതുപോലെ തന്നെ ആകെ 9 സിനിമകളെ ഈ 2014 ശേഷം 9 സിനിമകളാണ് മുസ്ലിം ക്യാരക്ടേഴ്സ് ലീഡായിട്ട് വന്നിട്ടുള്ള സിനിമകൾ. അതിൽ തന്നെ ബോളിവുഡിൻ്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ 750 അഭിനേതാക്കളിൽ ആകെ 5 പടങ്ങളിലാണ് ഈ 750 ഉള്ളതിൽ മൊത്തം അപ്പർ കാസ്റ്റ് ഹിന്ദുസാണ്. നമ്മൾ വിചാരിക്കും മുസ്ലിങ്ങൾ കൂടുതലാണ്, പക്ഷേ 750 കൂടുതൽ അപ്പർ കാസ്റ്റ് ഹിന്ദുസാണ്. അപ്പോൾ ഈ ഇസ്ലാമോഫോബിയ നമ്മൾ ഇന്ത്യയിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒന്ന് റേസ് എന്ന് പറഞ്ഞൊരു സാധനം ഈ ഹിസ്റ്റോറിക്കൽ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോഷ്യോളജിക്കലി അല്ലെങ്കിൽ പൊളിറ്റിക്കൽ നോക്കിക്കഴിഞ്ഞാൽ റേസ് എന്നൊരു സാധനം, പക്ഷേ നമ്മൾ കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം മുസ്ലിങ്ങളെ റേസായിട്ട് നമ്മൾ പറയില്ല, പക്ഷേ നമ്മൾ കൾച്ചറൽ റേസിസം അഥവാ സാംസ്കാരിക വംശീയത എന്ന് പറയാറുണ്ട് മുസ്ലിങ്ങളെ കുറിച്ച്. അപ്പോൾ ആ ഒരു ഈ റേഷ്യലൈസേഷൻ, അതായത് വംശീയവൽക്കരണത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു കൾച്ചറൽ റേസിസ്റ്റ് പ്രോജക്റ്റാണ് ഇന്ത്യയിലെ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അത് സിസ്റ്റമാറ്റിക്കായിട്ടുള്ള, അത് വളരെ കൃത്യമായ ഇടപെടലിലൂടെ അവരെ മാറ്റി നിർത്തി മാറ്റി നിർത്തി പൊതു ഇടത്തിൽ നിന്ന് മാറ്റി നിർത്തി കൊണ്ടുപോകുന്ന മുസ്ലിങ്ങളെ ശത്രുപക്ഷത്ത് നമ്മൾ നിർമ്മിച്ചു, അവരെ നിർമ്മിച്ചു കൊണ്ടുണ്ടാക്കിയ ഒരു എക്സ്റ്റേണൽ അതറാക്കി. അപ്പം അങ്ങനെ എക്സ്റ്റേണൽ അതറാക്കുന്നത് എന്തിനാണ്? എങ്കിൽ മാത്രമേ ഒരു ഹിന്ദു മെജോറിറ്റി നമുക്കൂടെ ഉണ്ടാക്കാൻ പറ്റൂ.
അതുകൊണ്ട് തന്നെ ഈ ഹിന്ദു യൂണിറ്റി എന്ന് പറയുന്നത് ഫ്രെയിം ചെയ്തിരിക്കുന്നത്, അതായത് ഹിന്ദു യൂണിറ്റിയെ ഡിഫൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു വളരെ ഈ മുസ്ലിങ്ങളെ ഔട്ട്സൈഡേഴ്സ് നേഷൻ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ ഔട്ട്സൈഡേഴ്സാക്കി മാറ്റി നിർത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഹിന്ദു ദേശീയത അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ദേശീയതയെ തന്നെ, അത് ഹിന്ദു ദേശീയത ഇപ്പോൾ ഇന്ത്യൻ ദേശീയതയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് തോന്നുകയാണ്, അതായത് ഇത് ഈ ഡിസ്ക്രിമിനേഷൻ അഥവാ വിവേചനം എന്നത് ന്യായീകരിക്കേണ്ടതാണ് എന്ന് നമ്മളെ കൊണ്ട് തോന്നിപ്പിക്കും. കാരണം അങ്ങനെ ചെയ്തില്ല എങ്കിൽ നമ്മൾ തന്നെ നാശത്തിന് അത് വഴിയൊരുക്കുമെന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നുള്ളത്. കാരണം ഇസ്ലാമോഫോബിയ ഇല്ലെങ്കിൽ ഹിന്ദു എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവില്ല. കാരണം ശ്രീനാരായണ ഗുരു വളരെ കൃത്യമായി ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കുറേ വിശ്വാസധാരകളുടെ ഒരു കൂട്ടമാണ്, ഒരു ഗ്രൂപ്പാണ്. പക്ഷേ നമ്മളിന്ന് ഹിന്ദു എന്ന് പറയുന്നൊരു സോഷ്യൽ റിയാലിറ്റിയാണ്. അങ്ങനെ ഒരു സംഗതി ഇന്നുണ്ട്. പക്ഷേ അത് നിൽക്കുന്നത് ഈ ഇസ്ലാമോഫോബിയയിലാണ്. അത് ഈ ഹിന്ദു യൂണിറ്റി എന്ന് പറയുമ്പം ഈ ബ്രാഹ്മണർ എന്ന് പറയുന്നത് മുകളിൽ നിൽക്കുകയും ഔട്ട്കാസ്റ്റായിട്ടുള്ള ചണ്ടാളർ എന്നൊക്കെ പറയുന്ന കുറച്ച് ആൾക്കാർ, അതായത് ജാതി ഇല്ലാത്ത കുറച്ച് ആൾക്കാർ ഇതിൻ്റെ ഇങ്ങേയറ്റത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിം എനിമി അല്ലെങ്കിൽ ഒരു മുസ്ലിം ശത്രുവിനെ നിർമ്മിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹിന്ദു യൂണിറ്റി അല്ലെങ്കിൽ ഹിന്ദു പ്രൈഡ് ഉണ്ടാക്കാനുള്ള ഒരു മുന്നുപാധിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ മുസ്ലിങ്ങളില്ലെങ്കിൽ ഹിന്ദു എന്നൊരു സാധനം ഇല്ല, ഉണ്ടാവില്ല. അപ്പോൾ നമ്മളൊക്കെ മുസ്ലിങ്ങളില്ലാതായാൽ പിന്നെ എന്താണ് നിലനിൽക്കുന്നത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മൾ ദേശീയത, ജനാധിപത്യം, മെജോറിറ്റേറിയനിസം, ഒളിഗാർക്കിയെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി എന്താണ് നമ്മുടെ ഒരു മുന്നിലുള്ളൊരു മാർഗം? അത് സമുദായവൽകൃത രാഷ്ട്രീയമാണ് എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളൊരാശയം. അതായത് ഇതിനെല്ലാം ഈ പറയുന്ന ഈ മെജോറിറ്റേറിയൻ അല്ലെങ്കിൽ ഭൂരിപക്ഷവാദത്തിനെതിരായിട്ടുള്ള ഈ മൂവ്മെൻറ്റിനെ നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു കമ്മ്യൂണിറ്റേറിയൻ പൊളിറ്റിക്സ് ഉണ്ടാവണം. അവിടെ ഒന്ന് തുല്യമായ റെപ്രസെൻറ്റേഷൻ ഉണ്ടാവണം. ആ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്നത് നമ്മുടെ അധികാരത്തിലുണ്ടാവണം, അതോറിറ്റിയിലുണ്ടാവണം, തീരുമാനമെടുക്കുന്ന സഭകളിലും ഇടങ്ങളിലും എല്ലായിടത്തും ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ അഥവാ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം എന്ന് പറയുന്നത് ഈ മെജോറിറ്റേറിയനിസം, ഭൂരിപക്ഷവാദത്തെയും ഈ ഒളിഗാർക്കിയും തകർക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമെന്ന് പറയുന്നത് പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷനാണ്. അത് ഈ പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ ഇല്ലായ്മ എന്ന് പറയുന്നതാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ ന്യൂനപക്ഷ ഗ്രൂപ്പുകളെ മാർജിനലൈസ് ചെയ്യുക, അരികുവൽക്കരിക്കാനുള്ള ഒരു മുന്നുപാധിയായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. അതായത് ഇപ്പം Communist Party of India Marxist എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ 14 ജില്ലാ സെക്രട്ടറിമാരുടെ ലിസ്റ്റ് അവർ തന്നെ പുറത്തുവിട്ടു. അപ്പോൾ അതിൻ്റെ ഒരു കണക്ക് നോക്കിയപ്പോഴത്തേക്ക് അതിൽ 8 അല്ലെങ്കിൽ 9, അതിൽ ഒരാളുടെ കാര്യത്തിൽ ചില സംശയമുണ്ട്. അത് 8 അല്ലെങ്കിൽ 9 ഈഴവ തീയ സമുദായത്തിലുള്ളവരാണ്. അതായത് 14 ജില്ലയിൽ 8 അല്ലെങ്കിൽ 9. പക്ഷേ എന്തെങ്കിലും മെച്ചം ഇങ്ങനെ ഉണ്ടോ? കാരണം അവർ വെച്ച് പുലർത്തുന്ന ചിന്ത എന്താണ്?
അതുകൊണ്ട് തന്നെ ഒരു സമുദായ ബോധം അല്ലെങ്കിൽ സമുദായവൽക്കരണം അല്ലെങ്കിൽ സമുദായവൽക്കരണ പ്രക്രിയ ഇത് അവർക്കുണ്ടാവില്ല. കാരണം ഈ പറയുന്ന ഇത്രയും ഈഴവ തീയ സെക്രട്ടറിമാരുണ്ടായാലും അവർ പേറുന്നത് സവർണ ബോധ്യങ്ങളാണ്. സവർണ ബോധ്യങ്ങൾ പേറി നടക്കുന്ന ആൾക്കാരാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സമുദായവൽക്കരണം അല്ലെങ്കിൽ സമുദായ ബോധമില്ലായ്മയാണ് നമ്മുടെ ഈ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളായ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെല്ലാം നമ്മൾ കാണുന്ന അവരുടെ പരാജയം എന്ന് പറയുന്നത് ഈ ഒരു സമുദായവൽക്കരണ പ്രക്രിയ ഇല്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു സമുദായ ബോധം ഉണ്ടാവുക, സമുദായവൽക്കരണ പ്രക്രിയ ഉണ്ടാവുക, സമുദായ ശാക്തീകരണം ഉണ്ടാവുക, സമുദായങ്ങൾ ശാക്തീകരിക്കപ്പെടുക, നമ്മളെല്ലാം സ്വതന്ത്ര സമുദായങ്ങളാണെന്നുള്ള ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് സ്വതന്ത്ര സമുദായങ്ങളാണെന്നുള്ള ബോധം, സമുദായവൽക്കരണം, സമുദായ ശാക്തീകരണത്തിലൂടെ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഒളിഗാർക്കി അല്ലെങ്കിൽ മെജോറിറ്റേറിയനിസം ഇതിനെയൊക്കെ തകർക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ നമ്മളിനി ചെയ്യേണ്ട ഈ സമുദായവൽക്കരണ പ്രക്രിയ തുടക്കം എന്ന ഭാഗമായി സാമൂഹിക വിദ്യാഭ്യാസ പരിപാടികൾ ഉണ്ടാകണം, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അതിനുള്ള ഇടപെടൽ ഉണ്ടാവണം, റെപ്രസെൻറ്റേഷന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഫൗണ്ടേഷനാക്കി, അതായത് ഈ കമ്മ്യൂണിറ്റേറിയൻ പൊളിറ്റിക്സിന് ഒരു അടിസ്ഥാന കല്ലാക്കിക്കൊണ്ട് നിർത്തിക്കൊണ്ട് നമ്മുടെ ഒരു അതിവിശാലമായ രാഷ്ട്രീയ ഒരു മുന്നേറ്റവും രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റം സാധ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റെപ്രസെൻറ്റേഷനും സെൽഫ് ഡിറ്റർമിനേഷനും, അതായത് സ്വയം കർത്തൃത്വത്തിനുള്ള അവകാശവും നമ്മുടെ റെപ്രസെൻ്റ് ചെയ്യപ്പെടുക എന്നുള്ള നമ്മുടെ ജന്മാവകാശമാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവിടെ സംസാരിക്കാൻ അവസരം തന്ന എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.